Good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാനൊരു കാര്യം പറയാനായിട്ടാണ് ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ കാര്യമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടായിരുന്നു. ഇതുപോലെ നമ്മുടെ പത്തനംതിട്ടയുള്ള ഒരാൾ എറണാകുളത്തോ എവിടെയോ പോയി ഇതുപോലെ പമ്പിൽ ബാത്റൂമിൽ പോകാൻ സൗകര്യം ഉണ്ടാക്കി കൊടുത്തില്ല, കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പം അവർക്ക് നഷ്ടപരിഹാരം കോടതി വിധിച്ചു. പമ്പുടമ ഈ സ്ത്രീക്ക്, അതായത് പത്തനംതിട്ടയുള്ള ആ മേഡത്തിന് പൈസ പിന്നെ മേഡത്തിന് അനുകൂലമായിട്ട് തന്നെ വിധി വന്നു എന്ന്. അപ്പം എനിക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ മിക്ക ദിവസവും യാത്ര ചെയ്യും. എന്ന് ചെടിയുടെ ആവശ്യത്തിന് വേണ്ടി പോകുന്നതാണ്, അല്ലാതെ വേറെ കാര്യത്തിനൊന്നും പോകുന്നില്ല. അത് പോകുമ്പോൾ നമുക്ക് ദൂരെ സ്ഥലങ്ങളിലോട്ടാണ് കൂടുതൽ പോകുന്നത്. രാവിലെ ഒരു 4 മണിയാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പോയാൽ വൈകിട്ടൊരു 9 മണി, 10 മണി, ചിലപ്പോൾ 8 മണി, അങ്ങനെ പല സമയത്തായിട്ട് നമ്മൾ വീട്ടിൽ വരുന്നത്. പിന്നെ ആകെ നമ്മളൊന്ന് ബാത്റൂമിൽ പോകാൻ ആശ്രയിക്കുന്നതെന്ന് പറഞ്ഞാൽ പമ്പിലാണ്. നമ്മൾ വെളുപ്പിനെയൊക്കെ എഴുന്നേറ്റ് പോവുകയാണെങ്കിൽ എങ്ങനെയായാലും ഒരു 2-3 പ്രാവശ്യമെങ്കിലും ബാത്റൂമിൽ പോകും. 2-3 അല്ല, 3-4 പ്രാവശ്യമെങ്കിലും പിന്നെ ബാത്റൂമിൽ ആശ്രയിക്കേണ്ടി വരും, പോയേ പറ്റത്തുള്ളൂ. അപ്പം കൂടുതലും നമ്മൾ പമ്പിനെ ആശ്രയിക്കുന്നത്. പമ്പുകളിലാണ് പോകാറ്. നമ്മൾ പോകുന്ന വണ്ടിക്ക് പെട്രോളും അടിക്കുക, അല്ലെങ്കിൽ ഡീസൽ അടിച്ചിട്ട് പമ്പിൽ കയറുക ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒരു 3 വർഷമായി, 3-4 വർഷമായിട്ട് ഇപ്പോൾ നമ്മളിത് സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് പമ്പിൽ പോകുമ്പോൾ പെട്രോളോ പിന്നെ ഡീസലോ അടിച്ചാലേ പമ്പിൽ പോകാൻ പറ്റത്തുള്ളൂ എന്നൊരു ധാരണയുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വണ്ടിക്കകത്ത് പിന്നെ പെട്രോളോ ഉണ്ടെങ്കിലും പിന്നെയും നമ്മൾ 100 രൂപയുടെ അല്ലെങ്കിൽ 200 രൂപയുടെ പൈസ കൊടുത്ത് പെട്രോളോ ഇതോ അടിച്ചിട്ടേ ബാത്റൂമിൽ പോകത്തുള്ളൂ. അപ്പോൾ എനിക്കൊരു എന്തോ ഒരു ഇതുപോലെ ഉണ്ടായിരുന്നു, ചുമ്മാ അങ്ങനെ പോകാനൊരു മടിയുണ്ടായിരുന്നു. പക്ഷേ അത് അതിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ എവിടെ വേണേലും ഏത് പമ്പിൽ വേണേലും നമുക്ക് പോകാം. നമ്മളോട് ആരും ഒന്നും ചോദിക്കത്തില്ല, നിങ്ങളെന്താ ഡീസൽ അടിച്ചല്ലേ. ഇപ്പം അതെൻ്റെ ഒരു തെറ്റിദ്ധാരണ, നിങ്ങൾക്കതേക്കുറിച്ച് അറിയായിരിക്കും. പക്ഷേ ഞാനങ്ങനെ ഇതുവരെ വിചാരിച്ചിരുന്നതെന്നല്ല, എനിക്കൊരു ഇതുപോലെ വെറുതെ പോയി ബാത്റൂമിലോട്ട് പോകാനുള്ളൊരു ബുദ്ധിമുട്ട്. അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമിൽ ചെല്ലുമ്പം പല ബാത്റൂം എല്ലായിടത്തും ഇല്ല കേട്ടോ, നല്ല നീറ്റായിട്ട് ഇടുന്നവരുണ്ട്. എന്നാലും ഒരു 80% പിന്നെ ബാത്റൂമുകൾ ക്ലീൻ ആയിരിക്കത്തില്ല. നമ്മൾ ബാത്റൂമിൽ കയറാൻ നേരത്ത് നമുക്ക് തീരെ പറ്റത്തില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഓഫീസിൽ ചെന്നിട്ട് പറയാം, എനിക്ക് ഈ ബാത്റൂമിൽ കയറാൻ പറ്റത്തില്ല, ഇത് മൊത്തം ഇത് ഇങ്ങനെ കിടക്കുക, എനിക്കിത് ക്ലീൻ ചെയ്ത് തരണമെന്ന് നമുക്ക് പറയാം. 2, നമ്മൾ ബാത്റൂമിൽ ചെല്ലുമ്പം നമ്മുടെ അവിടെ ബാത്റൂമിൽ വെള്ളമില്ലെങ്കിൽ നമുക്ക് ഓഫീസ് റൂമിൽ ചെന്നിട്ട് പറയാം, ഞങ്ങൾക്ക് വെള്ളമില്ല, നമുക്ക് വെള്ളത്തിന് സൗകര്യം ഉണ്ടാക്കി തരണമെന്ന്. 3, ആണുങ്ങളുടെ ബാത്റൂം, പെണ്ണുങ്ങളുടെ ബാത്റൂം, ലേഡീസ് എന്ന് എഴുതി വെച്ചേക്കും. അത് പൂട്ടിയിടുവോ അത് നമുക്ക് ഉപയോഗിക്കാൻ തരികയോ ചെയ്തില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെന്നിട്ട് പറയാം, എനിക്കത് തുറന്നു തരണമെന്ന്. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പോകുന്ന വഴിക്ക് ഒരു പമ്പിൽ ചെന്നപ്പം ഒരു ബാത്റൂമേ ഉള്ളൂ, ഒരു ബാത്റൂം പൂട്ടിയിട്ടേക്കുവാ. അതേ ലേഡീസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മറ്റേതിനകത്ത് ആണുങ്ങളുടെ ബാത്റൂം, അതിനകത്ത് ആളുണ്ട്. അതിനകത്ത് കുറച്ച് 2-3 മിനിറ്റ് 5 മിനിറ്റോളം ഞാനവിടെ നിന്നിട്ടും ആ ആൾ ആ വെളിയിലിറങ്ങിയില്ല. ഞാൻ നേരെ ചെന്നു. അതൊക്കെ എനിക്കാരും പറഞ്ഞു തന്നെയല്ല, ഞാൻ ഈ ഇങ്ങനെ പോയി പോയി ഉള്ള പരിചയം കൊണ്ട് ഞാൻ നേരെ അവിടെ ചെന്നിട്ട് ഓഫീസ് റൂമിൽ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ഈ ബാത്റൂം പൂട്ടിയിട്ടേക്കുന്നത്, എനിക്കത് തുറന്നു തരാൻ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു. അവരെന്തോ പറയുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചെന്നങ്ങനെ പറഞ്ഞു. അവർ അയ്യോ അത് പിന്നെ എന്തോ കാരണം പറഞ്ഞു, അതുകൊണ്ട് പൂട്ടിയിട്ടാന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം തന്നെ സെക്കൻഡിൽ കൊണ്ട് തന്നെ ബാത്റൂം നമുക്ക് തുറന്നു തന്നു. അത് ഞാനായതുകൊണ്ടൊന്നുമല്ല, ആർക്കും എല്ലാവർക്കും ചെയ്തു തരേണ്ട കാര്യമാണ് ബാത്റൂം തുറന്നു. അതുപോലെ തന്നെ വേറൊരു ബാത്റൂമിൽ പോയപ്പം വെള്ളമില്ലായിരുന്നു. ഓഫീസിൽ ചെന്ന് പറഞ്ഞു ബാത്റൂമിൽ വെള്ളമില്ലെന്ന്. 10 മിനിറ്റ് കൊണ്ട് അവർ വെള്ളം, നമ്മൾ ദേഷ്യപ്പെടാനും ഒന്നും പോയില്ല, നമ്മൾ സാധാരണ പറയുന്ന പോലെ തന്നെ പറഞ്ഞിട്ടുള്ളൂ. അന്നേരം തന്നെ ബാത്റൂമിൽ വെള്ളം കൊണ്ടുവന്നു. ഇനിയും നിങ്ങളോടെ ഇവിടെ ബാത്റൂമില്ല, ഇവിടെ പറ്റത്തില്ലെന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് അന്നേരം നിങ്ങൾക്ക് പോലീസിനെ വിളിക്കാം, ഇവരുടെ ലൈസൻസ് വരെ പോകും. അതിനുള്ള നിയമങ്ങളുണ്ട്. 2, നമ്മൾ ഹോട്ടലിൽ പോയാൽ ഹോട്ടലിൽ ചെന്നിട്ട് നിങ്ങൾക്ക് ആഹാരം കഴിക്കണ്ടായെങ്കിൽ, നിങ്ങൾക്ക് വേറെ സൗകര്യങ്ങളൊന്നുമില്ല, ബാത്റൂമിൽ പോയേ പറ്റത്തുള്ളൂ, അതിനുള്ള സൗകര്യം ഹോട്ടലുകാർ നമുക്ക് ചെയ്തു തരണം. അത് നിയമമാണ്. അതിനകത്ത് വെള്ളം കാണണം, അത് വൃത്തിയായിരിക്കണം, അതും ഹോട്ടൽ. അല്ലാതെ നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ച് മാത്രമേ ബാത്റൂമിൽ പോകാൻ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരു നിയമമേ ഇല്ല. നിങ്ങൾക്ക് ഹോട്ടലേ ഉള്ളൂ, വേറെ പമ്പോ വേറെ സൗകര്യമില്ല. നിങ്ങൾക്ക് അർജൻറ്റായിട്ട് ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സൗകര്യം അവരുണ്ടാക്കി തരും. ഇതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും എന്നെപ്പോലെ ഉള്ള ആൾക്കാർ കാണുമല്ലോ, ഇതിനെക്കുറിച്ചൊക്കെ അറിയാത്തവർ കാണുമല്ലോ. അവർക്ക് വേണ്ടിയാണ് എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞു തരിക. നമുക്കുള്ള അവകാശം നമുക്ക് തന്നില്ലെങ്കിൽ നമുക്ക് ചോദിച്ച് വാങ്ങിക്കാം. അതിനകത്ത് വഴക്കുണ്ടാക്കാനോ ദേഷ്യപ്പെടാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യം പറയാം. ഇനി നിങ്ങൾക്ക് ഇവരിൽ നിന്ന് വേറെ എന്തെങ്കിലും അനുഭവമാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് വിളിക്കാം, പോലീസുകാരെ വിളിക്കാം. അവരൊരിക്കലും പമ്പുകാരുടെ കൂടെ നിൽക്കത്തില്ല, നമ്മുടെ കൂടെ തന്നെ നിൽക്കത്തുള്ളൂ.